എനിക്ക് അഭിമാനിക്കാലോ, ഈ സംഘടനയുടെ ഉദ്ഘാടനം നിർവഹിച്ച ആളാണ് ഞാനെന്ന്, അല്ലെ? വിശദീകരിച്ചിട്ട് രാജാവ് അങ്ങനെ അവസാനം വിധി കൽപ്പിച്ചു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോ നെഗറ്റീവും എന്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. സജീവ് എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, എനിക്കൊരു ഔപചാരികതയുടെ ആവശ്യമില്ല, നിങ്ങളെ പോലെയുള്ള ഒരാളാണ് ഞാൻ. നിങ്ങളാണ് എന്നെ ഈ രീതിയിൽ അറിയപ്പെടുന്ന ഒരാളാക്കി മാറ്റിയത്. ഞാനിങ്ങനെ വലിയൊരു അറിയപ്പെടുന്ന ആളെങ്കിൽ പോലും സാധാരണക്കാരുടെ വീടകങ്ങളിൽ എല്ലാ ദിവസവും വന്നു പോകുന്ന ഒരാളാണ്. ഇത്തരത്തിലുള്ള സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഞാൻ ചർച്ച ചെയ്യാറ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയിൽ നിന്നായാലും UK നിന്നായാലും ഓസ്ട്രേലിയയിൽ നിന്നായാലും ഒക്കെ നമ്മുടെ നാട്ടുകാർ ഈ വീഡിയോ ഇങ്ങനെ കാണുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ, നിങ്ങളൊക്കെ കേട്ടതായിരിക്കും, കണ്ടതൊക്കെ ആയിരിക്കും ആ വീഡിയോ ഒക്കെ, ഒരു പുലിയുടെയും കഴുതയുടെയും കഥ കേട്ടത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ സാറൊക്കെ സ്ഥിരമായിട്ട് പറയുന്നതായിരിക്കും ചിലപ്പോൾ. പുലിയും കഴുതയും തമ്മിൽ വലിയ തർക്കം ഉടലെടുത്തു. തർക്കം മറ്റൊന്നുമല്ല, പുലി പറഞ്ഞു ആ കാണുന്ന പുല്ലിന്റെ നിറം പച്ചയാണ്. കഴുത പറഞ്ഞു പച്ചയല്ല, അതിന്റെ നിറം ചുവപ്പാണ്. അങ്ങനെ പുലിയും കഴുതയും തമ്മിൽ വലിയ തർക്കമായി. ആ തർക്കം കാട്ടിലെ രാജാവിന്റെ അടുത്തെത്തി. കാട്ടിലെ രാജാവിന്റെ അടുത്തെത്തിയപ്പോ തർക്കം പരിഹരിക്കണമല്ലോ. രണ്ടുപേരെയും വിളിച്ചു. എന്താണ് നിങ്ങളുടെ കാര്യം? ഓരോരാളുടെ വിശദീകരണം തേടി രണ്ടുപേരും വിശദീകരിച്ചു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. വിശദീകരിച്ചിട്ട് രാജാവ് അങ്ങനെ അവസാനം വിധി കൽപ്പിച്ചു. പുലിക്ക് 6 മാസം തടവും കഴുതയെ വെറുതെ വിടുകയും ചെയ്തു. അപ്പോ കഴുത നല്ല സന്തോഷിച്ച് കാട്ടിലേക്ക് ഓടിപ്പോയി. ആ, ഞാൻ ജയിച്ചു, എന്റെ വാദമാണ് ശരി, അത് രാജാവ് വിധിച്ചല്ലോ. അപ്പൊ കഴുത ഓടിപ്പോയി. പുലി അവിടെ നിന്നു. അവിടെ നിന്ന് ഈ കഴുത പോയപ്പോ പുലി രാജാവിന്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, പ്രഭോ, അല്ല, യഥാർത്ഥത്തിൽ പുല്ലിന്റെ നിറം പച്ചയല്ലേ, പിന്നെ എന്തിനാണ് ഈ കഴുത കുറ്റവാളിയല്ലെന്നും ഞാൻ കുറ്റവാളിയാണെന്നും അങ്ങ് വിധിച്ചത്? അപ്പോ ഈ രാജാവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, പുല്ലിന്റെ നിറം പച്ച തന്നെയാണ്, പക്ഷേ ഞാൻ ഈ ശിക്ഷ വിധിച്ചത് നീ ആവശ്യമില്ലാതെ അറിവില്ലാത്തവന്റെ അടുത്ത് പോയിട്ട് തർക്കിക്കാൻ നിന്നതിനാണെന്ന്. അപ്പം ഇതൊക്കെയാണ് എന്നെ പോലുള്ള ആളുകൾ ദിവസവും അനുഭവിക്കുന്ന ഒരു വിഷയം. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ മൂവി പിന്നീടും ഇപ്പൊ ടി വിയിലൊക്കെ ആ വിഷയം അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ല. കാരണം ടി വിയിലെ ആങ്കർമാര് അവര് അവതരിപ്പിക്കും, അത് കുറെ ആൾക്കാർ കമന്റ് ഇടും, വലിയ മൈൻഡ് തരില്ല. പക്ഷെ നമ്മുടെ പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പേജുകളിൽ ഒരുപാട് കമന്റുകൾ വരും. അത് നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കി എടുക്കാൻ വർഷങ്ങൾ കഴിയേണ്ടി വരും. ഞാനൊക്കെ ആദ്യഘട്ടങ്ങളിൽ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എനിക്കൊക്കെ ഈ വല്ലാത്ത ശ്വാസം മുട്ടൽ അനുഭവപ്പെടുമായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോ നെഗറ്റീവും എന്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അങ്ങനെ നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ പോസിറ്റീവ് വശങ്ങളെടുത്ത് ഞാൻ മുന്നോട്ടേക്ക് കുതിച്ചു. അങ്ങനെയാണ് 18,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അന്ന്, അതിനുശേഷം ഞാൻ ഇന്ന് 1,16,000-ത്തിലേക്ക് കടന്നു.
അപ്പൊ അങ്ങനെ നമ്മുടെ വഴികൾ എപ്പോഴും കഠിനമേറിയതായിരിക്കും. ആ വഴികൾ വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകും. ആ എതിർപ്പുകളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തുന്നുള്ളതിൽ യാതൊരു തർക്കവും. അതാണ് ഞാൻ സൂചിപ്പിച്ചതിന്റെ ഒരു കാര്യം. ഇനി നമ്മുടെ ഈ അസോസിയേഷന്റെ കാര്യത്തിൽ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. കൂടുതൽ ഈ 20 കുടുംബങ്ങൾ ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ആ കൂട്ടായ്മ 3 മാസം മുമ്പ് രൂപീകരിച്ചു. ആ 3 മാസത്തിന് ശേഷം ഇത്തരത്തിലൊരു സംഗമം നടത്താൻ സാധിക്കുകയും ചെയ്തത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഇന്ന് വരുമ്പോൾ ആലോചിക്കുകയായിരുന്നു, ഈ ഗ്രാമശ്രീ സ്വാശ്രയ സംഘത്തിന്റെ ഒരു പരിപാടിയുണ്ട് 6:30. അപ്പൊ അവരെന്നെ വിളിച്ചു, ഈ പരിപാടിയിൽ ഒന്ന് പങ്കെടുക്കണം, ഞങ്ങളുടെ ഒരു വാർഷിക പൊതുയോഗം നടക്കുകയാണ്, എക്സ് സർവീസ്മാൻ ഹാളിലാണെന്ന് അവിടത്തേക്ക് വരണമെന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഈ ഗ്രാമശ്രീ സ്വാശ്രയ സംഘം നമുക്ക് വർഷങ്ങൾക്ക് മുമ്പാണ്, അവരിന്ന് വലിയ ഒത്തൊരുമയോടുകൂടി വലിയ സംഘടനയായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ ഈ MRA എന്ന് പറയുന്ന ഈ സംഘടന ഇത് ഭാവിയിൽ വലിയൊരു സംഘടനയായി മാറുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അതുപോലെയുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് അഭിമാനിക്കാലോ, ഈ സംഘടനയുടെ ഉദ്ഘാടനം നിർവഹിച്ച ആളാണ് ഞാനെന്ന്, അല്ലെ? എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ.